Welcome to Jes Fashions. Co-ord സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. Cotton ഫാബ്രിക്കിൽ മിഡിൽ പോർഷനിൽ സ്ലീവിലും ത്രെഡ് വർക്ക് വരുന്ന കളക്ഷനാണ്. ടോപ്പ് ത്രീ പാനൽസ് ജോയിൻ ചെയ്താണ് വന്നിരിക്കുന്നത്. കോളർ നെക്ക് പാറ്റേണിലാണ്. മിഡിൽ പോർഷനിലായിട്ട് ഓഫ് വൈറ്റ് ഷെയ്ഡും കൊണ്ട് വരുന്ന ത്രെഡ് വർക്കാണ്. രണ്ട് സൈഡിലുമായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ ഷെയ്ഡ് വരുന്നത് പിങ്ക് കളറിലാണ്. ബോട്ടം വരുന്നത് സ്ട്രെയിറ്റ് പാൻ്റ് ആയിട്ടാണ്, Cotton ഫാബ്രിക്കിലാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ക്രീം കളറിൽ ബ്രൗൺ ഷെയ്ഡും കൊണ്ട് വരുന്ന ത്രെഡ് വർക്കാണ്. ടോപ്പ് വന്നിരിക്കുന്നത് എ ലൈൻ മോഡലിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. നെക്സ്റ്റ് മോൾ കാണുന്ന സിൽക്ക് ടൈപ്പ് ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. ബ്രാൻഡഡ് ടോപ്പാണ്. ബർഗൻഡി ഷെയ്ഡിലാണ് ടോപ്പ് വരുന്നത്. മൾട്ടി ഷെയ്ഡും കൊണ്ടാണ് ത്രെഡ് വർക്ക് വരുന്നത്. യോക്ക് പോർഷനിലും ഷോൾഡറിലും സ്ലീവിൻ്റെ എൻഡിലുമായിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് thousand two hundred and ninety nine റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് ലാർജ് മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ഖാദി Cotton ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും പ്രിൻറ്റ് ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡ് പോർഷൻ മാത്രം കട്ട് വർക്ക് ഫാബ്രിക്കിലാണ്. ക്രീം ഷെയ്ഡിൽ ലാവൻഡർ ഷെയ്ഡും കൊണ്ട് വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. കോളർ നെക്ക് പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ക്രീം ഷെയ്ഡിൽ ഗോൾഡൻ യെല്ലോ കളറും കൊണ്ട് വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. ഈ ടോപ്സിൻ്റെ രണ്ട് സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് പ്രിൻറ്റ് വന്നിരിക്കുന്നത് പിങ്ക് റെഡും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. നെക്സ്റ്റ് മോൾ കാണുന്നത് Cotton ഫാബ്രിക്കിൽ ത്രെഡ് വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. നെക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിലും തിക്കായിട്ടുള്ള വർക്കും പിന്നെ സ്കാറ്റേഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്കുമാണ് വന്നിരിക്കുന്നത്. മസ്റ്റാർഡ് യെല്ലോ കളറിൽ ഓഫ് വൈറ്റ് ഷെയ്ഡും കൊണ്ട് വരുന്ന ഡിസൈൻ വർക്കാണ്, ത്രെഡ് വർക്കാണ്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. നെക്സ്റ്റ് ടോപ്പ് വരുന്നത് ഡീപ്പ് പീച്ച് കളറിൽ ഓഫ് വൈറ്റ് ഷെയ്ഡും കൊണ്ട് വരുന്ന ത്രെഡ് വർക്കാണ്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പോട്ടുമായി വീണ്ടും കാണാം. Thank you.